നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ രാത്രി 11 മണിക്ക് ശേഷമൊക്കെ ഗാർഡനിങ് ചെയ്യുന്ന ആളുകളെ? എന്നാലേ അങ്ങനെ ചില ആളുകൾ ജീവിച്ചിരിപ്പുണ്ട്. അതിലൊരാളെ കാത്താണ് ഞാനീ ഇരിക്കുന്നത്. ഇപ്പോൾ സമയം എത്രയായിന്നറിയോ? രാത്രി 11:30 മണിയായിട്ടുണ്ട്. ഞാൻ വിശന്ന് കുടലും അരിഞ്ഞിങ്ങനെ കാത്തിരിക്കാണ് കേട്ടോ. ആളൊന്ന് വന്നിരുന്നെങ്കിൽ ഇത്തിരി ഭക്ഷണം കഴിക്കരുന്നു എന്ന് വിചാരിച്ചിട്ട് ബോറടിച്ച് ഞാൻ ഈ ബെഞ്ചിൽ കുറേ നേരം ഇരുന്നു. കാരണം രാത്രിയല്ലേ, രാത്രി ഇനിയിപ്പോൾ ഈ സമയത്ത് ഞാൻ എന്ത് ഹെൽപ്പ് ചെയ്യാനാ? അങ്ങനെ ആളവിടെ തകൃതിയായിട്ട് പണിയെടുത്തോണ്ടിരിക്കുകയാണ്. അത് ആ ഒരു മൂഡ് വരുമ്പോൾ ഏത് നട്ടപ്പാതിരക്കാണെങ്കിലും അത് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അതിൽ നിന്ന് അത് തീരാതെ കയറി വരില്ല വീടിനകത്തേക്ക്. അപ്പോൾ ഫുള്ള് ലൈറ്റും പുറത്തിട്ട് വെച്ചിട്ട് ഈ ഗാർഡനിങ് ചെയ്യുന്ന പണിയായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഗാർഡൻ മൊത്തം ഞങ്ങൾ ഒറ്റയ്ക്ക് സെറ്റ് ചെയ്തെടുത്തതാണ്. പേൾ ഗ്രാസൊക്കെ ഇതുപോലെ കുറച്ച് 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 നട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊണ്ടുവന്നാണെന്ന്. ഇപ്പോൾ കാർ പോർച്ചിൽ എന്തോ കാര്യമായിട്ട് മണ്ണ് ലെവലാക്കലും എന്താ പറയുക, ഈ വാട്ടർ ലെവലൊക്കെ പിടിച്ച് കുറേ നൂലും കയറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റിയൊക്കെ തറച്ച് കെട്ടിയിട്ടിട്ട് മണ്ണ് ലെവലാക്കണ പണിയാണ്. അതിൻ്റെ ഇടയിൽ വിളിച്ചാലൊന്നും വരൂല കേട്ടോ. ഞാനാണെങ്കിൽ വിശന്നിട്ട് എന്നോട് പറഞ്ഞു നീ ഒറ്റയ്ക്ക് പോയി കഴിച്ചോ. പക്ഷെ ഒറ്റയ്ക്ക് പോയി കഴിക്കാൻ എനിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ആളും കൂടി വന്ന് ഒന്നിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് മക്കളൊക്കെ ഭക്ഷണം കഴിച്ചു. ഞാൻ ആളെ കാത്തിങ്ങനെ ഇരിക്കുകയാണ് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്. ആൾ ഭയങ്കര പണിയിലാണ്. മണ്ണൊക്കെ എടുത്ത് കൊണ്ടുവന്ന് മണ്ണ് തരിച്ച് അത് മണ്ണ് ലെവലാക്കി അവിടെ അത് വെച്ച് ഇവിടെ ഈ ചെടി വെച്ച് ഭയങ്കര ഗാർഡനിങ് പണിയിലൊക്കെയാണ് നിൽക്കുന്നത്. ഇനി ഇവിടെ വാട്ടർ ലെവലൊക്കെ പിടിച്ച് മണ്ണൊക്കെ ഇട്ടൊന്ന് ലെവലാക്കി എടുത്തിട്ട് ഈ രണ്ട് കലാത്തിയ ചെടികളെ കണ്ടോ? ഇത് ഞങ്ങൾ ഇന്ന് പകൽ പോയി മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ കാർപോർഷൻ്റെ ഈ ഒരു സൈഡിൽ ചുമരിനോട് ചാരി കംപ്ലീറ്റ് കലാത്തിയകൾ വെക്കണം എന്നാണ് വിചാരിക്കണത്. ആ രണ്ട് ഷെഫ്ലോറിൻ്റെ ചെടികളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ആ ഷെഫ്ലോറൊക്കെ അവിടെ നിന്ന് മാറ്റി വേറൊരു പ്ലേസിലേക്ക് ആക്കിയിട്ട് അവിടെ കംപ്ലീറ്റ് നമ്മൾ കലാത്തിയ വെക്കണം എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാന് മനസ്സിലുണ്ടെങ്കിൽ പകൽ സമയമില്ലെങ്കിൽ പിന്നെ രാത്രി ഇറങ്ങും. ഇത് കണ്ടോ നിങ്ങൾ, ചുറ്റുവട്ടത്തുള്ള എല്ലാ വീട്ടിലും ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് എല്ലാവരും കിടന്നുറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ മാത്രം പ്രകാശപൂരിതമായി നിൽക്കുകയാണ്. ഒന്നാമത് സ്ട്രീറ്റ് ലൈറ്റിലുള്ള കുറേ ലൈറ്റുകളുണ്ട്, അടുപ്പിച്ചടുപ്പിച്ച് സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു വഴിയിൽ. അപ്പോൾ നമുക്ക് പേടിയാവുന്നില്ല രാത്രി. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ വീട്ടിൽ കംപ്ലീറ്റ് ലൈറ്റും പുറത്തുള്ള ലൈറ്റും അങ്ങോട്ട് ഇട്ട് വെച്ചാൽ പകൽ പോലെ ഇങ്ങനെ ചുറ്റും നല്ലോണം എന്താ പറയുക, നമുക്ക് പേടിയില്ലാതെ നല്ല വെളിച്ചുണ്ടാവും. അപ്പോൾ രാത്രിയും പകലും ഞങ്ങൾക്ക് ഒരേപോലെ. രാത്രി പകൽ സമയമില്ലെങ്കിൽ ഇങ്ങനത്തെ പണികളൊക്കെ രാത്രി എടുക്കും. ഞാൻ ആളെയും കാത്ത് കുറേ നേരം ഈ ഗാർഡൻ കൂടെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി നടന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറേ നേരം ആകാശം നോക്കിയിരുന്നു. ആകാശത്തേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ കുറേ നക്ഷത്രങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിലപ്പോൾ ഞാനപ്പോൾ 3 നക്ഷത്രങ്ങൾ ഇങ്ങനെ വരിക്ക് നിൽക്കണ കണ്ടോ. ആ 3 നക്ഷത്രങ്ങളെ കാവുണ്ടക്കാരൻ എന്നാണ് വിളിക്കുക എന്ന് ബാബുവാണ് എനിക്ക് ആദ്യം പറഞ്ഞത് കേട്ടോ. ആളെന്നെ പെണ്ണ് കണ്ടു പോയതിന് ശേഷം 15 ദിവസം കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങളെ കല്യാണം. അപ്പോൾ ആ 15 ദിവസം എന്നും എന്നെ വിളിക്കും, രാത്രി രാവിലെ വരെ സംസാരിച്ചുകൊണ്ടിരിക്കും. അന്ന് എനിക്ക് പറഞ്ഞു തരുന്ന കഥകളാണ് ഇതൊക്കെ. ആളുടെ ഉമ്മമ്മ പറഞ്ഞു കൊടുത്തതാണ് ഇത്ര ചെറിയ കുട്ടിയാകുമ്പോൾ.